അൻവർ എത്ര വോട്ട് പിടിക്കുമെന്ന് വല്ലതും സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയോ?
ഇല്ല ഇല്ല, ഞങ്ങളതൊന്നും വിലയിരുത്തിയില്ല.
ഒരു പതിനായിരം വോട്ട്.
ആ നമ്പറൊന്നും വിലയിരുത്തേണ്ട ഒരു കാര്യം.
ഈ നിലമ്പൂരിൽ വന്ന കണക്കെത്ര
അതായത് ഞങ്ങൾക്ക് ഇപ്പോൾ അൻവറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ചർച്ച ചെയ്യേണ്ടിയില്ല. ഞാൻ ഒരു ഘട്ടത്തിലും ചർച്ച ചെയ്തില്ല, ഇപ്പോഴും ചർച്ച ചെയ്യുന്നില്ല.
ഈ അൻവർ പിടിക്കുന്ന വോട്ട് യു ഡി എഫിന്റെ വോട്ടാണെന്ന് കരുതുന്നുണ്ടോ? അത് എത്ര വോട്ടാണെങ്കിലും അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് അത് യു ഡി എഫിന്റെ ആണെന്ന് സി പി എം കരുതുന്നുണ്ടോ?
അൻവറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അൻവർ മത്സരിച്ചത് യു ഡി എഫിന്റെ വോട്ട് കുറച്ചിട്ടുണ്ടെന്ന്.
അത് പക്ഷേ
അൻവർ മത്സരിച്ചത് യു ഡി എഫിന്റെ വോട്ട് കുറയ്ക്കാൻ കാരണമായി. എന്തായാലും എൽ ഡി എഫ് ജയിക്കാൻ പോവാണ്.
അല്ലെങ്കിൽ എൽ ഡി എഫ് ജയിക്കും, അതിന് അൻവറിൻ്റെ സഹായത്തിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല.
അത് പക്ഷേ
ഞങ്ങളവിടെ നല്ല രീതിയിൽ ജയിക്കും.
പക്ഷെ ബൂത്ത് തിരിച്ചുള്ള കണക്ക് പാർട്ടിക്ക് ഇന്നലെ തന്നെ രാത്രി തന്നെ കിട്ടിക്കാണുമല്ലോ. അപ്പൊ അതൊന്ന് വിലയിരുത്തുമ്പോൾ
അതൊന്നും ഇപ്പം വിലയിരുത്താനായിട്ടില്ല, അതെല്ലാം പിന്നീട് വിലയിരുത്തും.
നമ്മൾ സെക്രട്ടറി വിലയിരുത്തിയില്ലേ?
അതൊന്നും ഇവിടെ ഇപ്പം വിലയിരുത്തേണ്ട കാര്യമില്ല. സെക്രട്ടറി പൊതുവായ പരിശോധനയാണ് നടത്തിയത്. ഇനി പൂർണ്ണമായ റിവ്യൂ നമുക്ക് പിന്നീട് നടത്താം. അന്നേരം പിന്നെ എന്താണ് ഓരോ ബൂത്ത് എങ്ങനെയാണ്, അതുപോലെ തന്നെ പഞ്ചായത്ത് എങ്ങനെയാണ്, മണ്ഡലം മൊത്തം എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള അന്നേരം നമുക്ക് പരിശോധിക്കാം.
ഒരു മന്ത്രിസഭാ പുനഃസംഘടനയൊക്കെ പ്രതീക്ഷിക്കണോ? സ്വരാജ് മന്ത്രിസ്ഥാനത്തേക്കൊക്കെ വരുമോ? സ്വരാജ് അവസാന വർഷമല്ലേ?
ഇതിനകത്ത് മാഷ് മാഷിന്റെ പ്രസ്താവന ഇനിയും ചർച്ച ചെയ്യുന്നില്ല എന്ന് പറയാൻ കാരണം എന്താ?
വേണ്ടാത്തതുകൊണ്ട് ഒരു കാര്യമില്ലാതെ ചർച്ച ചെയ്യേണ്ട കാര്യം
ഫലം വരുവാണെങ്കിൽ ചർച്ച ചെയ്യേണ്ട വരത്തില്ല നമുക്ക്.
അതിനെ
ഫലം വരുമ്പോൾ ഒന്ന് ചർച്ച ചെയ്യേണ്ടി വരില്ലേ? അത് ഫലമേ ഫലം വോട്ടെടുപ്പിന്റെ ഫലം വരുമ്പോഴേ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരില്ലേ?
പാരമ്പര്യത്തില. ആ അത് നിങ്ങൾ അന്നേരം ചർച്ച ചെയ്യാം.
അല്ല, അത് വലിയ ഭൂരിപക്ഷമാണെങ്കിൽ മാഷിന് ക്രെഡിറ്റ് വരത്തില്ലേ?
ഫലം വരട്ടെ.
വലിയ ഭൂരിപക്ഷമാണെങ്കിൽ മാഷിന് തന്നെ ക്രെഡിറ്റ് വരത്തില്ലേ?
ആ
ആ പരാമർശത്തിന്റെ ക്രെഡിറ്റ് ആർ എസ് എസ് പരാമർശം
ആ പരാമർശത്തിന് ഒരു ക്രെഡിറ്റും വേറെ പ്രത്യേകിച്ചില്ല. ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടൊരു കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതിങ്ങനെ വലിയ ചർച്ചയാക്കേണ്ട ഒരു കാര്യമില്ല. ചില ആൾക്ക് ചില ആൾക്ക് വേറെ ഒന്നും കിട്ടാതിരുന്നപ്പോൾ ചർച്ചയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
ചരിത്രത്തിലെ.
അതിലൊന്നും ഞാൻ ഒരു തരത്തിലുള്ള വിശദീകരണം നൽകാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. വിശദീകരണം നടത്തി നൽകിക്കഴിഞ്ഞു. മുഖ്യമന്ത്രിയും പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞു. പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടിയും പറഞ്ഞു.
ഈ മാഷിന്റെ പരാമർശം കാരണം ആർ എസ് എസ് വോട്ട് സ്വരാജിന് കിട്ടി എന്നൊരു വ്യാഖ്യാനം സ്വാഭാവികമായും ഇലക്ഷന് ശേഷം.
ശരി, നമസ്കാരം. നിങ്ങൾ ആരെങ്കിലും എന്ത് വ്യാഖ്യാനിച്ചാലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പോസിറ്റീവായ കാര്യം മാത്രം നോക്കിയാൽ മതി. വെറുതെ ആവശ്യമില്ലാതെ കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല.